ഇതിപ്പോൾ സമാഗമത്തിൻ്റെ ശില്പികൾ എന്നെ തുടക്കത്തിൽ തന്നെ ഒന്ന് ഒന്ന് ഓവർടേക്ക് ചെയ്തിരിക്കുകയാണ്. ഞാൻ പ്രതീക്ഷയില്ല കേട്ടോ.
നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ
ഇത് വിജയൻ്റെ മനസ്സിൻ്റെ നന്മ കൊണ്ട് വേണമെന്ന് കരുതിയാൽ മതി.
അതെ അത് തന്നെയല്ലേ കർമ്മഫലം എന്ന് പറയില്ലേ സാർ, നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തെങ്കിലും നമുക്കും തിരിച്ച് കിട്ടും എന്നുള്ളതൊന്ന് പ്രതീക്ഷിക്കണം.
ഞാനീ പറഞ്ഞത് ഇപ്പോൾ ഇതുവരെ പറഞ്ഞ സ്ഥിതി കേട്ടല്ലോ. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞങ്ങൾ മേനോൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ചേട്ടൻ
അത് ശരി.
ആ ആ ആ
വരുന്നത്. ഇപ്പോൾ ഒരുപാട് കാലമായിട്ടുണ്ടാവില്ലേ കണ്ടിട്ടൊക്കെ അല്ലേ?
അവസാനമായിട്ട് കണ്ടത് മേനോൻ്റെ അച്ഛൻ്റെ മരണത്തിൽ വന്ന് അന്നാ അവസാനമായിട്ട് കണ്ടത്.
ആ, അന്നൊക്കെ ഇങ്ങനെ ഈ സിനിമയോട് ഇത്രയും ഒരു ആർത്തി കാണിക്കുമ്പോൾ അല്ലെങ്കിൽ സിനിമയുടെ ഇത്രയും കഥകളൊക്കെ പറയുമ്പോൾ ചേട്ടൻ വിചാരിച്ചിരുന്നു മേനോൻ സാർ എന്നെങ്കിലും ഒരു സിനിമ ആയിട്ട് ബന്ധപ്പെട്ട ഒരാളാകും?
അത് സംശയമില്ലാത്ത കാര്യമാണ്. സിനിമയാണ് പാട്ടും.
ആ
പാട്ടെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ്. കാരണം ഞാൻ ഗാനമേള ഉത്സവപ്പറമ്പിൽ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പോവുകയും സിനിമ
പോയി.
ഞങ്ങൾ ഒരുമിച്ച് പോകും,
കാണുകയും
ഓ
ഒരുമിച്ച് ഒരുമിച്ച് പോകും.
ഞാൻ പോകും. അവിടെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു.
ആ ശരി.
അപ്പോൾ ഞങ്ങൾ ഒത്തു കൂടുമ്പോഴേ അപ്പോൾ അല്ല എം ആർ ലൈബ്രറി
വിവേകാനന്ദ വിലാസം,
ആ
ആ മറ്റേ എടവാസ് പോകുന്നത്.
ഇട റീഡിങ് റൂം, അത് സ്റ്റേഷൻ്റെ ട്രാക്കിനൊരു ഒത്തിരി വിസ്തീർണമുള്ളൊരു കെട്ടിടമായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ ഒഴിഞ്ഞൊരു ഇതാണ്, അപ്പോൾ ആരും കാണത്തില്ല. അപ്പം മേനോ ഇരുന്ന് പാടും, താളമിട്ട് പാടും. അപ്പം ഞാനും കുറേയൊക്കെ പാടും.
പാടും.
മേനോ ചേച്ചൻ്റെ പാട്ട് പാടുമായിരുന്നു.
വലിയ ജയചന്ദ്രൻ ഫാനാണ്. ഇപ്പോൾ ജയചന്ദ്രൻ്റെ പാട്ടുകൾ പാടിയിട്ട് സി ഡി ഒക്കെ ഇറക്കിയില്ല.
ആ അതാ അതായിരുന്നു. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് സപ്തസ്വരങ്ങളിലെ സ്വാതി തിരുനാളിൻ എന്നുള്ള പാട്ട്, നീലക്കണ്ണുകളിലെ കല്ലോലിനി, ഇങ്ങനെയുള്ള പാട്ടുകൾ മേനോൻ പാടിയാൽ എനിക്ക് വലിയ ഇഷ്ടമാണ്.
ആ ആ ശരി.
അപ്പം ഞാൻ അന്ന് ബീഡി തൊഴിലാളിയാണ്. അപ്പോൾ അത്ര ആ പാട്ടിൻ്റെ അതാ പാട്ട്
സാറ് മനഃപൂർവ്വം പറയാമായിരുന്നാണല്ലേ പാട്ടിൻ്റെ കാര്യം? എനിക്ക് തോന്നുന്നു ഞാൻ പാടാൻ പറയുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അല്ല അതല്ല അല്ല പാട്ട് ഞങ്ങൾ ഒരുമിച്ച് പാട്ട് പഠിക്കാൻ പോയി.
പാട്ട് പഠിക്കാൻ പോയി.
ഈ പാട്ട് പഠിപ്പിക്കുന്ന ഈ ഭാഗവതരില്ലേ, അദ്ദേഹം പഠിപ്പിക്കാനിരിക്കുകയല്ല, ഒരു മുറുക്കാങ്കട ഉണ്ട് പുള്ളിക്ക്.
അല്ല, മുറുക്കാൻ കടയാണ് പുള്ളി.
ഈ മുറുക്കാങ്കടയിൽ നിന്ന് അകത്തൊരു ചെറിയ ഹാള് സെറ്റപ്പ് ചെയ്ത് പഠിപ്പിക്കും. ആരെങ്കിലും സോഡ ചോദിച്ചാൽ സത്യ സപ്തസ്വരങ്ങൾ മുറിക്കും, മുറിച്ച് വീണ്ടും വന്ന് എടുത്തു കൊടുക്കും,
ആ എന്നിട്ട് ഇവിടെ നിന്ന് സോഡ എടുക്കും.
അവിടെ വന്ന് സോഡ എടുക്കും.
വീണ്ടും വീണ്ടും മുതലടുത്ത് ആ തുടങ്ങുക.
ഇപ്പോൾ പണ്ടാ പാടിയ മേനോൻ ഇപ്പോൾ ഒന്ന് പാടി കേൾക്കണമെന്ന് തോന്നണ്ട
മേനോൻ ഞങ്ങൾക്ക് പാടാൻ ഞാൻ
ആണല്ലേ? ഒത്തൊന്ന് പാടാം നമുക്ക്.
അല്ല അത് പിന്നെ എനിക്ക് പ്രശ്നമൊന്നുമില്ല, വിജയൻ പാടിയ കൂടെ ഞാൻ പാടും.
പിന്നെ
സുറുമയെഴുതിയ മിഴികളെ പ്രണയമധുര തേൻ തുളുമ്പും സൂര്യകാന്തി പൂക്കളെ, സുറുമയെഴുതിയ മിഴികളെ.
ശരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന സുഹൃത്തുക്കളെന്ന് പറയുന്നതാണ് നമ്മുടെ ഭാഗ്യവും പുണ്യവും. ഞാൻ ഈ പറഞ്ഞ ആ സമയം, ആ കാലഘട്ടത്തിൽ എനിക്ക് വീട്ടിൽ പോലും കമ്മ്യൂണിക്കേഷൻ ഇല്ല. വീട്ടിൽ നിന്ന് നേരെ കാല് വെച്ച വിജയൻ്റെ കടയാണ്. അവിടെ വന്നിരുന്നാണ് ഞങ്ങളെ ഈ മന മാനസികമായ, ഇനിയിപ്പോൾ വിജയൻ അറിയാത്തൊരു കാര്യമുണ്ട്. വിജയനെ പറ്റി ഞാൻ എപ്പോഴും ഓർക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന ഒരു ദൃശ്യമുണ്ട്. അത് വിജയൻ പോലും ഇപ്പോൾ പറയുമ്പം മാത്രം അറിയുന്നത്. ഞാൻ ഈ വീട്ടിൽ നേരവേ പഠിക്കാത്തതുകൊണ്ടുമൊക്കെ അച്ഛനുമായിട്ട് ഒരു ചെറിയ, അത് പൈങ്കിളി കഥ വന്നിട്ടുണ്ട്, ഒരു ചെറിയ ഭിന്നിപ്പ് വന്നല്ലോ.
ആ
അങ്ങനെ വന്നപ്പോൾ ജേർണലിസം പഠിക്കണം.
പഠിക്കണമെങ്കിൽ അതിന് ഫീസ് കൊടുക്കണം. ഇതെനിക്ക് അച്ഛനോട് ചോദിക്കാൻ ബുദ്ധിമുട്ട്. അങ്ങനെ അമ്മയടുത്ത് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ ഒരു വള വാങ്ങിക്കുകയാണ്. അമ്മ എനിക്ക് തരുന്നു, നിനക്ക് എത്ര രൂപ വേണം? അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു പത്ത് എഴുന്നൂറ്റമ്പത് രൂപ അങ്ങനെ ഫീസാണ്. ഇതുകൊണ്ട് ഞാൻ വിജയനെ ഏൽപ്പിക്കുന്നത്. വിജയൻ എന്നിട്ട് ഈ ഈ ഈ വളയായിട്ട് ഈ റെയിൽ ട്രാക്കിൽ കൂടെ പോകുന്നൊരു ദൃശ്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ കാശ് വാങ്ങിച്ചിട്ടാണ് ഞാൻ ജേർണലിസം പഠിക്കാൻ പോയത്.
സ്കൂൾ കാലഘട്ടം കഴിഞ്ഞിട്ട് പിന്നീട് BalachandraMenon എന്ന് പറയുന്ന കലാകാരൻ്റെ അരങ്ങേറ്റമൊക്കെ ഫാറ്റിമ കോളേജിലാണ് അല്ലേ?
അതെ.
ആ കാലത്തെ സാറിൻ്റെ ഒരു സുഹൃത്താണ് നമ്മുടെ അടുത്ത അതിഥി കൊല്ലം സുരേഷ്.
ഓഹോ,
മേനോൻ സാറുമായിട്ട് കോളേജിൽ വെച്ചാണ് അടുക്കുന്നത്.
അല്ലല്ല, കോളേജ് വെച്ചിട്ടല്ല.
ആ
അത് ഞാൻ ഒരു പ്രൊഫഷണൽ ഡ്രാമ, ഞാൻ ബി ഡി ഞാൻ ബി ഡി സിക്ക് പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം ജേർണലിസത്തിന് പഠിക്കുകയായിരുന്നു അന്ന്.
ആ ശരി,
അപ്പം ഞാനൊരു പ്രൊഫഷണൽ ഡ്രാമ എഴുതി അന്ന് അവതരിപ്പിക്കാൻ ശ്രമിച്ചു. അതിലൊരു കഥാപാത്രം ഞങ്ങളെ വല്ലാതെ വലച്ചു. പതിനാറ് പേര് വന്ന് ഈ കഥാപാത്രം ചെയ്തു, ശരിയാവുന്നില്ല.
ശരിയാവുന്നില്ല.
പതിനേഴ് ഞാൻ എഴുതിയ ഞാൻ തന്നെ നോക്കി, പരാജയപ്പെട്ടു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ യൂണിവേഴ്സിറ്റി കോളേജിലുണ്ടായിരുന്നൊരു BalachandraMenon ഉണ്ട്, അത് ഉണ്ട്, അങ്ങനെ ശല്യമുണ്ട്, അങ്ങേരെ കണ്ടാൽ ഈ വേഷം ചെയ്യും എന്നൊരു വ്യക്തി എന്നോട് പറഞ്ഞു.
ഈ അഭിനയത്തിന് അഭിനയത്തിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ
പറഞ്ഞ ദിവസം അഞ്ച് മിനിറ്റ് മുമ്പേ പുള്ളി കടപ്പാക്കടയിൽ ലാൻഡ് ചെയ്യുക. അവിടെ ചെന്നിട്ട് ഞാൻ ഈ ടെസ്റ്റ് ഡോസ് കൊടുക്കണമല്ലോ, ഒരു ഡയലോഗ് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് ഞാൻ എന്തുദ്ദേശിച്ചോ അതും വന്ന് അതിനപ്പുറവും വന്നു. ഞാൻ ഓടിച്ചെന്ന് ഷോ കാർഡ് കൊടുത്തു. ഓ, അത് കഴിഞ്ഞു. ഇനി എന്താണ് അടുത്ത പ്രോഗ്രാം? ഞാൻ പറഞ്ഞു ഷോ കാർഡ് അടിക്കണം, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു ഫോട്ടോ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്.
കിട്ടാനുള്ളൂ.
അന്ന് എല്ലാവരുടെയും ഫോട്ടോ കൊടുത്തില്ല, പ്രശ്നമാണ്.
ഈ നാടകത്തിന് ഇങ്ങനെ കാർഡിടുമല്ലോ.
ഷോക്കാർഡ് വരും, ചായക്കടയിലൊക്കെ തൂക്കാറുണ്ട്.
അതെ അതെ, എല്ലാവരുടെയും ഫോട്ടോ കൊടുക്കണമല്ലോ.
ബാർബർ ഷോപ്പും ചായക്കടയാണ് അതിൻ്റെ ഒരു സ്ഥലം.
അതെ അതെ,
കൊണ്ടുപോയി.
നാടകത്തിൻ്റെ വിട്ടുപോയൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ, വിഷമമുണ്ടാവോ?
ആ ആ ഏ പറഞ്ഞോളൂ. ഇല്ലില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഇല്ലില്ലില്ല,
ഒരിക്കലും ഇല്ലല്ലോ. ഈ ടി വിയിൽ ആൾക്കാർ കാണും, അല്ല അത് കുഴപ്പമില്ല,
അല്ല, ഇതിപ്പോൾ ഇവിടെ ഇപ്പം നമ്മൾ മൂന്ന് പേര് മാത്രമല്ലേ ഉള്ളൂ സാറേ,
ഇല്ലില്ല,
പ്രയാസമില്ലല്ലോ.
ഇല്ല, പറഞ്ഞോളൂ.
ധൈര്യമായിട്ട് പറയാം.
അപ്പോൾ റെഡ് സ്ട്രീറ്റ് എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്.
ആ
എനിക്ക് തന്ന വേഷമൊക്കെ ഉഗ്രൻ എന്നൊക്കെ പറഞ്ഞ സംഭവമൊക്കെ ശരിയാണ്. ഞങ്ങൾ രാവിലെയും കൊണ്ടുപോകും, എന്നിട്ട് ഹോട്ടലിൽ കൊണ്ടാണ്, ഹോട്ടലിലാണ് റിഹേഴ്സൽ. ഈ പറഞ്ഞ റെമ്യൂണറേഷൻ തരും. റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞ റെമ്യൂണറേഷൻ അത്രയൊക്കെ ഉള്ളൂ എന്ന് ഓർത്തോണം.
അതെ. ആ
ലാവിഷായിട്ടുള്ളത് ഒരു വലിയ ഒരു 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 പാത്രത്തിൽ ഈ പരിപ്പോടയുടെ ഭയങ്കരമായ ഒരു ധാരാളത്വമുണ്ട്.
ഓ
പരിപ്പോടയും ഒരു സൈഡിലായിട്ട് ബീഡി, സിഗരറ്റില്ല കേട്ടോ, വളരെ കോസ്റ്റ് എഫക്റ്റീവാണ്. അപ്പോൾ ബീഡി വലിക്കേണ്ടവർക്ക് ബീഡി വലിക്കാം, വായിൽ എന്തെങ്കിലും വെക്കണമെങ്കിൽ ഒന്ന് ബീഡി വെച്ചാൽ പരിപ്പോട വെച്ചോണം. നാടകത്തിൻ്റെ പിന്നെ സ്റ്റേജും കഴിഞ്ഞോടുകൂടി ഹോട്ടൽ പൂട്ടി, അടച്ചു.
ആ
അത് നഷ്ടം,
അച്ഛൻ
ഓ ശരി,
അച്ഛൻ്റെ വഴി മുട്ടിച്ചു. അത് സുരേഷ് പറഞ്ഞില്ല, അത് പറയുമ്പോൾ സത്യങ്ങളെല്ലാം പറയും.
അതെ അതെ,
വേണം വേണം. ഈ അപ്പോൾ ഈ ഷോക്കാടൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞിട്ട് ഈ നാടകം അരങ്ങേറിയായിരുന്നു എവിടെയായിരുന്നു?
അരങ്ങേറി. കൊല്ലം ഫാത്തിമ നാഷണൽ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിലായിരുന്നു.
ഈ കോളേജിൽ പഠിച്ച ഒരുപാട് പേരുണ്ടല്ലേ നമുക്ക് അറിയാൻ.
പിന്നെ
സുരേഷ് ഗോപി ഫാറ്റിമ കോളേജാണ്.
അതെ അതെ, ഞങ്ങൾ സുരേഷ് ഗോപിയുണ്ട്, പിന്നെ മാർക്കോസർ പഠിച്ചത്.
ആ
മാർക്കോസ് അവിടെ പഠിച്ച.
ഈ മാർക്കോസിൻ്റെ കാര്യം പറയുമ്പോൾ കൂടുതൽ പറയും, ഈ സുരേഷിൻ്റെ ഈ റെഡ് സ്ട്രീറ്റ് എന്ന് പറയുന്ന നാടകത്തിൽ അന്ന് മാർക്കോസ് പാടുന്നുണ്ട്. ഇപ്പോൾ ഫാറ്റിമ കോളേജ് കണ്ടപ്പോൾ പെട്ടെന്ന് ഇപ്പം സുരേഷോടെ പഠിച്ചുകൊണ്ട് ആ കോളേജിലെ ഒരുപാട് നമ്മളിവിടെ പറയാത്ത പല കാര്യങ്ങളും മനസ്സിൽ കൂടെ പോയി എന്ന് ഓർത്തണം. പറയാവുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
ശരി.
പല ആ ഇടനാഴി കണ്ടപ്പോൾ ആ ഇടനാഴിയൊക്കെ എത്ര പേരുടെ പ്രേമത്തിന് സാക്ഷിയാണെന്നറിയാം. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നി അതാണ്.
ഓർമ്മ
എത്രയോ പേര് അതിൽ തന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ച് മരിച്ചു പോയവരുണ്ട്, എനിക്കറിയാം. ഇതെല്ലാം ഒരു ഒരു നിമിഷം കൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് പോകും.
മേനോൻ സാറിൻ്റെ മറ്റൊരു സുഹൃത്തു കൂടെ നമ്മുടെ ഈ സമാഗമത്തിൻ്റെ വേദി പങ്കിടാനെത്തിയിട്ടുണ്ട്, അത് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന കാലത്തുള്ള സുഹൃത്താണ് ശ്രീ CherianPhilip. സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ഞാൻ ബഹുമാന പുരസ്സരം ആനയിക്കട്ടെ ശ്രീ CherianPhilip. ചെറിയാൻ ചേട്ടൻ ശരിക്കും ഒരു വേറൊരു സമാഗമത്തിന് വരേണ്ട ഒരാളാണെന്നാണ് ആളുകൾ വിചാരിക്കുക.
അതെ,
പക്ഷേ നമുക്ക് ഈ സമാഗമത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് സെപ്റ്റംബർ ഞങ്ങൾ ഒരുമിച്ച് ബി എ ക്ലാസ്സിൽ വരുന്നു. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് ചേർന്നു. അപ്പോൾ എൻ്റെ സഹവാസം അന്ന് ഉമ്മൻചാണ്ടിയോടൊപ്പമാണ്.
ആ ശരി.
ഉമ്മൻചാണ്ടി അന്ന് എം എൽ എ ആയി, യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാണ്. ഒരു ദിവസം എടവാ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുന്നു, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഒരു ബാലചന്ദ്ര മേനോനുണ്ട്, ഒരു കലാകാരനാണ്, ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജ് ചേർന്നിരിക്കുകയാണ്, പുള്ളി അത് പ്രോത്സാഹിപ്പിക്കണം, നമ്മളൊന്ന് എൻകറേജ് ചെയ്യണം, കെ എസ് യു ചേർക്കണം.
ആ ശരി.
അപ്പോൾ ഉമ്മൻചാണ്ടി രണ്ട് പറയുന്നു, നിങ്ങളുടെ ഇവിടെ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് ചെറിയാൻ തന്നെ കണ്ടെത്തി നമ്മുടെ ഇത് ചേർക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഞാനതങ്ങ് മറന്നുപോയി.
ആ
ഒരു മാസം കഴിഞ്ഞ് കെ എസ് യുവിൻ്റെ മീറ്റിംഗ് കൂടുകയാണ്.
വരുമ്പോൾ
ഞാൻ ഡി സിക്ക്, ഞങ്ങളൊക്കെ ഡി സി എം എ ക്ലാസ്സിലാണ് ശിവദാസൻ നായർ. ശിവദാസൻ നായരാണ് ചെയർമാൻ സ്ഥാനാർത്ഥി. ഇപ്പം പത്തനംതിട്ടയിൽ പുള്ളി ജയിച്ചു.
ചോദിച്ചു.
അപ്പം ശിവദാസൻ നായരുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുന്നത്. ഇപ്പോഴത്തെ മേഴ്സൂർ മീറ്റിങ്ങിലുണ്ട്.
അതെ,
ഞങ്ങളെല്ലാം മീറ്റിംഗ് കൂട്ടി കൊണ്ടിരിക്കുകയാണ്. അതായത് യൂണിവേഴ്സിറ്റി കോളേജിലെ കൗഷഡ്, ആ കൗഷഡ് ഇപ്പോൾ പൊളിച്ചു കളഞ്ഞു. അപ്പോൾ BalachandraMenon ഇങ്ങനെ വരികയാണ്, വളരെ മെലിഞ്ഞ സുന്ദരനായ, അത് അതേസമയം കണ്ണുകളൊരു ആത്മവിശ്വാസ തിളക്കമുണ്ട്. വന്നൊരു കത്ത് തരുന്നു, ശിവദാസൻ നായർ വായിക്കുന്നു. അവിടുത്തെ ലോക്കൽ കോൺഗ്രസ് നേതാക്കളുടെയാണ്, അതായത് ഈ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായി ആർട്സ് ക്ലബ് സ്ഥാനാർത്ഥിയായിട്ട് BalachandraMenon ആക്കണം, അവരുടെ അതാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും നോക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ആർട്സ് ക്ലബ് സെക്രട്ടറി സ്ഥാനാർത്ഥി ഇല്ലതാരും.
വളരെ ശരിയാണ്.
ഇദ്ദേഹം അങ്ങ് പോകുന്നു. അവിടെ പലതവണ ചർച്ച നടത്തുന്നു, സ്ഥാനാർത്ഥിയാക്കണോ വേണ്ടത്. അപ്പോൾ ഒറ്റ ഡിസ്ക്വാളിഫിക്കേഷനേ ഉള്ളൂ. ഫസ്റ്റ് ടി സി വന്ന ഒരാളെ എങ്ങനെ സ്ഥാനാർത്ഥിയാക്കും? എം എ ക്ലാസ്സിൽ പഠിക്കുന്ന ആ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു. സാധാരണ ചെയർമാൻ സ്ഥാനാർത്ഥി എം എ ക്ലാസ്സിലാണ്. ഇപ്പോൾ സെക്കൻഡ് ഡി സി വരെ, അതായത് റെപ്രസെൻറ്റേറ്റീവ് കൊടുക്കുന്നല്ലാതെ അങ്ങനെ കൊടുക്കുന്ന ഏർപ്പാടില്ല. അതുകൊണ്ട് ശിവദാസൻ നായർ ഇദ്ദേഹത്തെ വിളിച്ച് പറയുന്നു, ഇത്തവണ പ്രയാസമാണ്, അത് പരിഗണിക്കാം എന്ന് പറഞ്ഞ് ഒഴുകുന്നു. ബാക്കി കഥ ബാലചന്ദ്രൻ പറയണം.
അതെ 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 കറക്റ്റ്. അത് എന്നെ ശരിക്കും പിടിച്ചങ്ങ് ഫിക്സ് ചെയ്ത് കേട്ടോ, നീ പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അതായത് എനിക്ക് അന്ന് സത്യം പറഞ്ഞാൽ രാഷ്ട്രീയം അറിഞ്ഞുകൂടാ, കല അറിയാം. ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ എന്ത് അന്ന് ആരാ നിന്നറിയോ? ഒരു ഖാദറോ? ഞാൻ പറഞ്ഞു ഞാൻ മോണാക്ട് കാണിക്കും.
ബേക്കർ ബേക്കർ
ബക്കർ
അല്ല, അന്ന് സാറിന് യൂണിവേഴ്സിറ്റിയിൽ മോണാക്ട് പ്രൈസ് കിട്ടിയോ? അപ്പോൾ
ഇല്ല, വരാൻ പോകുന്നു, അത് രാഷ്ട്രീയത്തിൽ അടുത്ത ഘട്ടമാണ്.
വരുന്നു, വരാൻ പോകുന്നു വരാൻ പോകുന്നു
അതായത് ഞാൻ എഴുന്നേറ്റ് ഈ പറഞ്ഞ രൂപത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നു. ഈ എഴുത്തൊക്കെ ഞാൻ മാറ്റിക്കൊണ്ട് പോയതാ, അല്ല എന്തുവാ എഴുത്തിന് എഴുതി തരാൻ പറഞ്ഞു, എനിക്കവിടെ പോയി നിൽക്കണം, ഇലക്ഷൻ നിൽക്കണം എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, അത്രേ അറിയുള്ളൂ. ചെന്ന് അപ്പോൾ എനിക്ക് ഞാൻ നോക്കിയാൽ ഞാൻ പാടും, അഭിനയിക്കും, സംവിധാനം ചെയ്യും. അപ്പോൾ ഞാനല്ലേ ആർട്ട് സെക്രട്ടറി ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഇരിക്കുന്ന ബക്കറല്ലേ, ആ ബക്കറൊന്ന് പാടാൻ പറ.
ബേക്കർ
ഇവരെല്ലാം ചിരിക്കുന്നു. എനിക്കറിഞ്ഞൂടാ. അല്ലേ ഒന്ന് ഒന്ന് അഭിനയിക്കാൻ പറ, ഞാൻ അഭിനയിക്കും. എന്നെ ആക്കുക ആർട്ട് സെക്രട്ടറി, എന്താ കുഴപ്പം? ഇതാ എൻ്റെ പ്രശ്നം. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തത്വദീക്ഷ, എനിക്ക് ആർട്ട് സെക്രട്ടറി ആണോ, കാരണം കല നന്നാക്കണം. അപ്പോൾ ഇവർ പറഞ്ഞു അത് നടക്കത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ കാല് മാറി. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പുറത്ത് പോകുമെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പുറത്ത് പോയിട്ട്
അല്ല, അപ്പോൾ സ്വതന്ത്രനായിട്ട് നിന്നു.
അല്ല സ്വതന്ത്രനാവുന്ന എങ്ങനെ? അപ്പോൾ ഒരു വേറെ ഗ്രൂപ്പ് ഇപ്പോൾ ഉണ്ടായിരുന്നു, A S F P S U ഒക്കെ കൂടെ ചേർന്ന് യു എസ് ഒ എന്ന് പറഞ്ഞ ഒരു സംഘടന.
ആ അതെ അതെ സംഘടന.
അവരെന്നെ രണ്ട് കഴിഞ്ഞിട്ട് സ്വീകരിച്ചു. ഞാനപ്പോൾ അവരടുത്ത് പറഞ്ഞു, ഉള്ള സംഭവമൊക്കെ ശരി, ഞാൻ നിൽക്കാം, പക്ഷേ എൻ്റെ അഞ്ച് പൈസയില്ല, നിങ്ങൾ ചിലവൊക്കെ നോക്കിക്കോണം, ഞാൻ നിന്ന് തരാം. നൂറ് വോട്ട് കിട്ടി അന്ന്.
ആ ശരി.
തോറ്റു. എവിടെ ജയിക്കാൻ? ഇവർ K S U S F M ഭരിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
പക്ഷെ അതിനുശേഷം ബാലചന്ദ്രമേനോൻ്റെ പുറകിൽ എൻ്റെ ഒരു കണ്ണുണ്ട്.
പിന്നെ ആ
കാരണം ഇദ്ദേഹം പാടുന്നു, അഭിനയിക്കുന്നു, പ്രസംഗിക്കുന്നു.
കലാകാരനാണ്.
അപ്പം നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട ആളാണെന്നൊരു ചിന്ത.
നമ്മൾ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപത്തൊന്നിലെ ഘട്ടമാണ്, എഴുപത്തൊന്നിലാണ് അടുത്ത വർഷം അവസാനത്തെ കോളേജിലേക്ക് ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ.
എഴുപത്തിരണ്ടായി കോളേജ് അവസാനം.
കൊട്ടാര ചേട്ടൻ, സത്യൻ മാഷ്, നസീർ സാറ്, മദസ് സാറ്, പഴയ ഗോവിന്ദൻകുട്ടി, ശങ്കരാടി ചേട്ടൻ, ഇവരൊക്കെ ആയിട്ട് ഞാൻ സ്റ്റേജിലേക്ക് ഞാൻ കയറി. അന്നിത് ആർക്കും അറിഞ്ഞുകൂടുന്നേ. ഞാൻ അവതരിപ്പിക്കുക, പ്രേം നസീർ വരുന്നു, സത്യം വരുന്നു, you won't believe siddique, ഞാൻ ഒരു അത്ഭുത ശിശുവായി മാറി. എല്ലാവരും നോക്കുക എൻ്റെ പേര്. അടുത്ത ദിവസം മുതൽ ഞാൻ നല്ല വസ്ത്രമൊക്കെ ഇട്ട് തുടങ്ങി, സൂപ്പർ സ്റ്റാറായി. അങ്ങനെ വന്നപ്പോഴാണ് അടുത്ത വർഷമായപ്പോൾ ലെനിൻ രാജേന്ദ്രൻ വന്ന് പറഞ്ഞു, ആർട്ട് സെക്രട്ടറി നിൽക്കാൻ ആ താല്പര്യത്തോടെ നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, ഞാൻ നിൽക്കാൻ തയ്യാറാണ്, സ്വതന്ത്രനായിട്ട് നിൽക്കും, ഞാൻ കലാകാരനാണ്, രാഷ്ട്രീയത്തിലില്ല.
അല്ല, അത് കാലം എന്ന് പറഞ്ഞാൽ അന്ന് കെ എസ് യുവിൻ്റെ പ്രതാപകാലമാണ്.
അന്ന് ടോപ്പ്
ആ ശരി.
അന്ന് എസ് എഫ് ഐ ജയിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ആ അന്ന് ഞാൻ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി സ്ഥാനാർത്ഥിയാണ്. പാലാ ജോസഫ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോളേജ് പ്രൊഫസറാണ്, പാലായിലെ ചെയർമാൻ സ്ഥാനാർത്ഥിയാണ്.
അതെ
ആർട്സ് ക്ലബ് സെക്രട്ടറി മാത്രം എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥി ജയിക്കുകയാണ്, ബാക്കിയെല്ലാം
തോറ്റു.
കെ എസ് യുവിൻ്റെ
അല്ല, എസ് എഫ് ഐയുടെ
കെ എസ് യു ജയിക്കുകയാണ്, എസ് എഫ് ഐ തോക്കുന്നു.
ജയിക്കാം.
തോക്കുന്നു.
അടുത്ത തവണ വരുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ തന്നെ ചെയർമാൻ സ്ഥാനാർത്ഥിയാക്കുകയാണ് എസ് എഫ് ഐ തന്നെ.
എസ് എഫ് ഐ.
ആ പാനൽ ഞാനൊഴികെ കെ എസ് യുവിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും തോക്കുന്നു.
സത്യം.
ആ ശരി.
ഞാൻ കൗൺസിലറായിട്ട് ജയിക്കുന്നു.
ആ ഹാ ബാക്കി ചെയർമാനും ജനറൽ സെക്രട്ടറി ഒക്കെ എസ് എഫ് ഐ കൊണ്ടുപോയി.
അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ, അതെ, അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റി യൂണിയൻ സെക്രട്ടറി ആവുന്നു. അന്ന് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലുവരെയുണ്ട്, ഇപ്പോഴത്തെ അല്ല.
ആ ശരി. ആ ഉവ്വ്.
യഥാർത്ഥത്തിൽ രാഷ്ട്രീയം കൊണ്ട് ബാലേന്ദ്രൻ ഒരു നേട്ടമുണ്ട്. അതായത് അദ്ദേഹം എസ് എഫ് ഐയുടെ നേതാവ് എന്ന നിലയിൽ കോളേജ് യൂണിയൻ ചെയർമാനായി, ഗ്ലാമറുള്ള ചെയർമാൻ, എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ചെയർമാൻ. മാത്രമല്ല ചരിത്ര സംഭവമാണ്, കെ എസ് യുവിൻ്റെ കുത്തകയായിരുന്ന കോളേജ് ആദ്യമായിട്ട് പിടിച്ചടക്കിയ ആളാണ് ബാലേന്ദ്രൻ. ഇന്നത്തെ ധനകാര്യമന്ത്രി തോമസ് ഐസക്ക് എസ് എഫ് ഐയുടെ ചെയർമാനായി മഹാരാജാസ് കോളേജ് പിടിച്ചടക്കുന്നു.
ആ ശരി.
അത് വലിയ ആഘാതമാണ്. അതേസമയം തൊട്ടടുത്ത വർഷം, മുമ്പുള്ള വർഷം ഞാൻ കോളേജ് യൂണിയൻ സെക്രട്ടറി ആയിരുന്ന വർഷം ബാലേന്ദ്രൻ ആർട്സ് സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ കൊല്ലം വെസ്റ്റേൺ കോളേജിൽ ആർട്സ് സെക്രട്ടറിയാണ് ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി. ബേബി ആദ്യമായിട്ട് ജയിക്കുകയാണ് അവിടെ എസ് എഫ് ഐ ആയിട്ട്.
ഓ ശരി.
അപ്പോൾ കെ എസ് യുവിൻ്റെ കാലം കഴിഞ്ഞ് കെ എസ് യുവിൻ്റെ എസ് എഫ് ഐക്ക് ഒരു ഒരു മേധാവിത്വം വന്നു തുടങ്ങുന്ന ഒരു കാലമാണ്.
അതെ അതെ
അപ്പം യഥാർത്ഥത്തിൽ എസ് എഫ് ഐയുടെ ചരിത്രത്തിൽ ബാലചന്ദ്രമേനോന് പങ്കുണ്ട്. മഹാരാജാസ് കോളേജ് പറഞ്ഞാൽ കെ എസ് യുവിൻ്റെ കുത്തക ആദ്യമായിട്ട് തകർത്ത ആള്
പിന്നെ അവിടെ ജയിച്ചിട്ടുമില്ല ഇതുവരെ.
ബാലചന്ദ്രൻ ചെയർമാൻ ആയപ്പോഴത്തേക്കുണ്ട് അവിടെ കോളേജ് ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നത് ഇ എം എസിനെയാണ്.
ആ ശരി.
അപ്പം ഞാൻ മറുവശത്താണെങ്കിൽ എനിക്ക് ഇ എം എസിനോട് ആരാധനയാണ്.
ആ
അപ്പോൾ ഇ എം എസിനെ പോലുള്ള ആൾ വന്ന് ആ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്ത ഒരു ചടങ്ങ്. സാധാരണ ഈ കോളേജ് യൂണിയൻ ഒന്നും അദ്ദേഹം പോകാറില്ല, അദ്ദേഹം നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്.
വരില്ല.
തീർച്ചയായിട്ടും
അദ്ദേഹം വന്നു. അത് ഞങ്ങളുടെ കോളേജിനെ സംബന്ധിച്ചോളം അദ്ദേഹം വന്ന് എസ് എഫ് ഐയുടെ നേതാവായിരിക്കുന്നു, ഞാൻ കെ എസ് യു ആയിരിക്കുന്നു. പക്ഷേ ഇ എം എസിനെ പോലെ ആൾ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്തു എന്ന് പറയുന്നത് ഇന്നും ആ നിമിഷം ആ അഭിമാനമായിരുന്നു.
കോളേജിൽ പഠിക്കുന്ന ഓരോ സ്റ്റുഡൻറ്റിനും അഭിമാനമാണ്.
ഇപ്പോൾ ഒരു രാഷ്ട്രീയ സിനിമ എടുത്തിട്ടുണ്ട് ബാലചന്ദ്രൻ്റെ
ഉണ്ട് ഉണ്ട്.
അത് നമ്മൾ ചർച്ച ചെയ്തു, നയം വ്യക്തമാക്കുന്നു.
നയം വ്യക്തമാക്കുന്നു. അതിൽ ഒരു രാഷ്ട്രീയ ധാരാളം രാഷ്ട്രീയ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ആ രാഷ്ട്രീയത്തിൻ്റെ ഒറിജിനൽ സ്വഭാവം, അതിൻ്റെ യാതനകൾ, വേദനകൾ, അതിൻ്റെ ഗുണം ദോഷങ്ങളൊക്കെ
അത് ചെറിയാനൊക്കെ പങ്കെടുത്തവിടെ ചർച്ചയിൽ.
ആ ആ
ആ അതെ അതെ അതിലുണ്ട് അതിലുണ്ട്.
പിന്നെ ചെറിയാൻ, കാർത്തികേയൻ, പന്തള സുധാകരൻ ഇവരൊക്കെ പോയി കണ്ടു ഞാൻ. എം എം എസ് എൻ.
ആ ശരി.
എനിക്ക് എനിക്ക് രാഷ്ട്രീയക്കാരനില്ലാത്തതുകൊണ്ട് രാഷ്ട്രീയക്കാരൻ്റെ ഭാര്യയുടെ പ്രശ്നം എനിക്കറിയാൻ പറ്റുമോ? അങ്ങനെ കേട്ടപ്പോഴാണ് ഇവരുടെയൊക്കെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമേ, അത് ഭയങ്കര സഹനശക്തി വേണം, എല്ലാം പറ്റുകയില്ല.
അല്ല, ഉമ്മൻചാണ്ടിയും കണ്ടിരുന്നു.
കണ്ടിരുന്നു ഇവരെല്ലാം അവരുടെ നുണുങ്ങ കഥകൾ നമുക്കറിയണമല്ലോ മാറ്റർ.
ആ ഉവ്വ്.
അതിൽ നിന്നൊക്കെ ഉണ്ടാക്കിയെടുത്തൊരു കഥയാണ് ഞാൻ വ്യക്തമാക്കുന്നത്. അല്ല അല്ല എൻ്റെ ഒരു കഥയൊന്നും അല്ലത്.